എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വ്ളോഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഞാൻ ഇന്നാൾ വീഡിയോ ഇട്ടില്ലായിരുന്നു ചേച്ചീൻ്റെ പാല് കാച്ചലിൻ്റെ. അപ്പോൾ ചേച്ചീൻ്റെ വീട്ടു താമസമാണ് ഞായറാഴ്ച ഇരുപത്തി അഞ്ചാം തീയതി. അപ്പോൾ ഞാൻ ആൾക്കാരൊക്കെ വിളിച്ചിട്ടുള്ള പരിപാടി. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാണ്, അതിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. നമ്മളതൊക്കെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ vadakara യ്ക്ക് പോവാണ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ഞാനും ഏട്ടനും കൂടി. അച്ഛനും അമ്മയ്ക്കും ഓൾറെഡി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധനമൊക്കെ വാങ്ങുന്നതൊക്കെ വീഡിയോ കാണാം, പിന്നെ അവിടെ പോകുന്നതൊക്കെ വീഡിയോ കാണാം കേട്ടോ.
നമ്മളിതാ ആദ്യം ഈ കടയിൽ നിന്നാണ് സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. രണ്ട് മൂന്ന് കടകളിൽ നിന്നാണ് സാധനം വാങ്ങിയിട്ടുള്ളത്. ആദ്യം ഇവിടുന്ന് വാങ്ങിയത് ദിവാങ്കോട്ടാണ്. അത് നോക്കാനാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നല്ല ഷോറൂമാണ്. എല്ലാ സാധനങ്ങളും നല്ല അടിപൊളി, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടുന്ന് നമ്മളിപ്പോൾ എടുക്കാൻ പോണത് ദിവാങ്കോട്ടാണ്. അതാ നമ്മുടെ ദിവാങ്കോട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഏട്ടൻ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഒരു നാല് ടൈപ്പായിരുന്നു ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ ബ്ലൂ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ അത് അത് നമ്മൾ ഓർഡർ കൊടുത്തു. അതിനെ അവർ വീട്ടിലെത്തിച്ചോളും. അങ്ങനെ അവിടെ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ വേറെ കടയിലേക്ക് പോകണം.
അങ്ങനെ ഇതാ നമ്മൾ ദിവാങ്കോട്ടൊക്കെ വാങ്ങി ഈ കടയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ആർ കെ ഫർണിച്ചർ ആണ് ഇതിൻ്റെ പേര്, കൂട്ടങ്ങാരം എന്ന് പറഞ്ഞ സ്ഥലത്ത് vadakara. പിന്നെ ഇതാ നമ്മൾ ദിവാങ്കോട്ടൊക്കെ വണ്ടിയിലാക്കി ഇത് ഏച്ചീൻ്റെ അവിടേക്ക് കൊണ്ടുപോവാണ്. പിന്നെ നമ്മളിതാ അടുത്ത കടയിലെത്തി. ഇത് റൂമിലേക്ക് വേണ്ടിയിട്ടുള്ള സെറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് ഞങ്ങളെടുത്തത് ഒരു മരത്തിൻ്റെ കളറുള്ള സെറ്റില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഈ വൈറ്റ് ഇത് വരുന്ന അതിൽ ഫുൾ അലമാര അലമാര അടക്കം എല്ലാം കൂടിയുള്ള സെറ്റാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ അതാ ഇവിടുന്ന് ഇതെടുത്തു. ഇനി ഇത് നമ്മൾ വണ്ടിയിലാക്കിയിട്ട് കൊടുത്തേക്കും. പിന്നെ പോയിട്ടുള്ളത് അപ്പാസൻസ്, vadakara യുള്ള അപ്പാസൻസിലാണ്. ഇവിടുന്ന് നമ്മൾ ഒരു വാഷിംഗ് മെഷീനാണ് വാങ്ങുന്നത്. അങ്ങനെ ഇതാ നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ ഏതാണെന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അപ്പാസൻസ്. അങ്ങനെ നമ്മൾ വാഷിംഗ് മെഷീനും വാങ്ങി അത് വൈകുന്നേരം കൊണ്ടുവന്നു. പിന്നെ ഇതാ പിന്നെ ഏതാ ചേച്ചീൻ്റെ അവിടെ എത്തി. നമ്മൾ ഇതാ റൂമൊക്കെ സെറ്റ് ചെയ്യാൻ പോവാണ്. റൂമിലേക്കുള്ള സാധനങ്ങളൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ മാറ്റിയിട്ട് റൂമൊക്കെ ഒന്നുകൂടി സെറ്റ് ചെയ്യാൻ പോവാണ്. അങ്ങനെ ദാ ഏട്ടനും ഏച്ചീൻ്റെ മക്കളെല്ലാവരും കൂടി ഇതാ അലമാരയൊക്കെ മാറ്റുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ കൊണ്ടുവരാൻ പോകുന്നതൊക്കെ വെക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് ഇവിടുന്ന് അപ്പുറത്തെ റൂമിലേക്ക് കൊണ്ടുവെക്കാൻ പോവാണ്. എന്നിട്ട് ഈ റൂം സ്പേസ്. അങ്ങനെ ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോഴേക്ക് തന്നെ മറ്റേ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അലമാരയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാ എല്ലാവരും കൂടി ഇത് ഓരോന്നോരോന്ന് അങ്ങോട്ട് റൂമിലേക്ക് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എല്ലാവരും കൂടി ഇത് പിടിച്ച് റൂമിൽ കൊണ്ടുപോയി വെച്ചു. ഇതാ ഇവരിവിടെ കട്ടിലൊക്കെ കിടന്നിട്ട് ആനന്ദം കൊള്ളുന്നതാണ് ഇത് കാണുന്നത്. പിന്നെ ഇതാ ഇതാണ് നമ്മുടെ അലമാര. ഇങ്ങനെയാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വീട്ടിൽ കൂടലിൻ്റെ തലേന്നായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം.